യാതൊരു നമുക്കൊരു പരിഗണനയും തന്നിട്ടില്ല. മന്ത്രി പറഞ്ഞു നമുക്ക് ഡൽഹിയിൽ പോയി ആശമാരോട് സമരം ചെയ്യാൻ വരാന്നാ പറഞ്ഞത്. മന്ത്രി ആ ഡൽഹിയിൽ വരണ്ട, നമ്മുടെ ഈ സമരപ്പന്തലിലോട്ട് ഒരു ദിവസം വന്ന് തിരിഞ്ഞു നോക്കാത്തത്, ഒരു അഞ്ചു മിനിറ്റ് നേരം ഈ വെയിലത്ത് വന്ന് നിൽക്കാത്തത്. നമ്മൾ ഈ പൊരി വെയിലത്ത് ഇപ്പൊ തന്നെ നമ്മളെല്ലാവരും ഒരേ അവസ്ഥയിലായിരിക്കുന്ന ദുഃഖം സങ്കടമുണ്ട് കേട്ടാ. കാരണം ഞാൻ ഇന്നലെ വന്നതേ മെനഞ്ഞാത്ത സംഗമം കഴിഞ്ഞിട്ട് വളരെയേറെ വിഷമിച്ച. ഇത്രയും ജനങ്ങൾ ഇവിടെ വന്നിരുന്ന് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോലും ആ മന്ത്രി നമ്മളെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഭരണ സംവിധാനം എന്തിനാണ്? പാവങ്ങൾക്ക് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി എന്ന് പറയണേ. ഇവര് പാവങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്? പാവങ്ങൾക്ക് വേണ്ടിയെന്നല്ല, ഇത് പണക്കാർക്ക് വേണ്ടിയുള്ള ഭരണ സംവിധാനമാണ് ഉള്ളത് ഇവിടെ. വളരെയേറെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമുക്കെന്തോ എന്താ ഈ സമരം ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറല്ല. ഞങ്ങൾ മരിക്കുവോളം, ഞങ്ങളുടെ നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടർന്നു കൊണ്ട് തന്നെ പോകും.
ചർച്ചയ്ക്ക് വിളിച്ചു. അപ്പൊ മന്ത്രി പറഞ്ഞത് ഇത് ഒരു അനാവശ്യ സമരമാണെന്ന്. അതിൽ തന്നെ ഞങ്ങളോടുള്ള എത്രത്തോളം ഞങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും താഴെ തട്ടിൽ വർക്ക് ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ കുറിച്ച് ഒന്നും അറിയാതെ, അന്നും അറിയാത്ത രീതിയിലാണ് മന്ത്രി പറഞ്ഞത്. പക്ഷെ ഒരു മന്ത്രി ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഞങ്ങളെ പോലുള്ളവരാണ്. ഞങ്ങൾ കഷ്ടപ്പെടുന്ന അവസ്ഥകൾ, ഞങ്ങൾ ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങൾ ഫീൽഡിൽ പോയി വർക്ക് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നു, അതായത് ഓരോ റിപ്പോർട്ടും ചോദിക്കുമ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് ഈ മൂന്ന് മാസം വേതന ഇല്ലാതെ ഞങ്ങളുടെ കുടുംബം പോറ്റാതെ ഞങ്ങൾ ഈ പൊരി വീണത് അശ്വമേധം എന്ന പ്രോഗ്രാം പറയും ചെയ്യുമ്പോൾ സത്യം പറഞ്ഞ് ഞങ്ങൾ മനസ്സിൽ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കാൻ ഞങ്ങൾക്ക് പൈസ, ബസ് ഫെയർ പോലും ഇല്ലാതാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ രണ്ട് ബസ് കയറി പോകുന്ന ഒരാളാണ്. അപ്പൊ അത്രയും പ്രയാസപ്പെട്ട് ഞങ്ങൾ നമ്മളെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യമായി സത്യസന്ധമായാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് എവിടെ ധൈര്യത്തോട് പറയാൻ പറ്റും? ഞങ്ങൾ കഴിഞ്ഞ പതിനേഴ് വർഷക്കാലം ഗവൺമെന്റിന് വേണ്ടി ഇങ്ങനെ സേവനം ചെയ്യുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി. ആ ഒരു ചിന്ത ഇല്ലാതെ, ആ ഒരു മനുഷ്യത്വം പോലും ഇല്ലാതെ മന്ത്രി ഞങ്ങളോട് ഇത്രയും ഇത്രയും മോശമായിട്ട് പെരുമാറുമ്പോൾ ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങളുടെ അവകാശം, ഞങ്ങളുടെ ഡിമാൻഡ് വെച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കൃത്യമായി പൈസ, ഞങ്ങൾക്ക് തുച്ഛമായ വേതനമാണ്, അതായിക്കോട്ടെ, പക്ഷെ അത് ഞങ്ങൾക്ക് കൃത്യമായി കിട്ടണം. ഞങ്ങൾക്ക് തരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് സമരം ചെയ്യണം. മൂന്ന് നാല് മാസം ഞങ്ങൾക്ക് പെൻഡിങ് കിടക്കുമ്പോ ഞങ്ങൾ വന്ന് സമരം ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള വേതനം തരുന്നത്. ഒരു തൊഴിലാളി സർക്കാർ എന്ന് പറയുന്ന സർക്കാർ ഈ സ്ത്രീ തൊഴിലാളികളെ ഇത്രത്തോളം അധിക്ഷേപിക്കുകയാണ്. മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്, പേര് പറയുന്നതിന് വിഷമമുണ്ടെങ്കിലും അദ്ദേഹം ഒന്ന് പറഞ്ഞെന്തുവാ, ഇവര് സ്കീം വർക്കേഴ്സ് ആണെന്ന്. ഈ സ്കീം വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങൾ അവര് പറയുന്ന ഒരു പിന്നെ നിസ്സാരം ഞങ്ങൾ എടു ഞങ്ങളെ ജോലിക്ക് എടുക്കുന്ന സമയത്ത് മൂന്ന് ക്രൈറ്റീരിയ മാത്രം വെച്ച് ജോലി ചെയ്യേണ്ടത്. ഞങ്ങൾ ഇന്ന് പത്തി മുപ്പത്തി മൂന്ന് തരത്തിലുള്ള ജോലികളാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ജോലി ചെയ്യുന്ന ഞങ്ങൾക്കൊരു വേതനം വേണം. അത് ഞങ്ങൾ ജോ ഞങ്ങളുടെ ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ അർഹതപ്പെട്ട ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് തരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു വാങ്ങുവാണ്. ഞങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ. തന്ന് തീർന്നെങ്കിൽ തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പോവുള്ളൂ. കാരണം ഞങ്ങൾ അത്ര സഹിച്ചു ക്ഷമിച്ചു, ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ സ്ത്രീകൾ ഈ പൊരുവെയിലത്ത് വന്ന് കുടുംബവും കുഞ്ഞുങ്ങളെയും വിട്ടിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ നേടി തരുന്നിടം വരെ ഇനി ഇത് മുന്നോട്ട് എന്തായാലും ഇനി ഞങ്ങളെ ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും മന്ത്രി പറഞ്ഞ് ഞങ്ങളെ രാഷ്ട്രീയ പ്രേരിതമായി കൊണ്ടുവരാൻ, ഞങ്ങളെ രാഷ്ട്രീയ പ്രേരിതമായി കൊണ്ടുവന്നില്ല. ഞങ്ങളുടെ അനുഭവം, ഞങ്ങളുടെ ഞങ്ങൾ അനുഭവിച്ച സങ്കടങ്ങൾ, വേദനകൾ ഞങ്ങൾ കരുത്ത് നേടിയ വനിതകളാണ്.
വേദന.
ഞങ്ങൾക്കൊന്നും അല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിലോട്ട് ഇത് നേടിക്കൊണ്ടേ പോവുള്ളൂ.
പിന്നെ നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് മരിച്ചിരുന്നാലും ശരി തന്നെ, ഇതിന് ഒരിത് കാണാതെ ഞങ്ങൾ തിരിച്ചു പോവില്ല.
ഞങ്ങളൊരു ഇന്നിപ്പം
ഉം. അത്രയ്ക്ക് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടും. പക്ഷെ എന്നിരുന്നാലും അവർ നമ്മളെ കണ്ണു തുറന്ന് കാണുന്നില്ല. അവരെല്ലാം വിചാരിക്കാത്തത് ഈ കോവിഡ് സമയത്ത് എന്താ നിപ്പ ആയിരുന്നാലും എന്തായിരുന്നാലും ഈ ആശാ വർക്കറാണ് കൊടുക്കുന്ന റിപ്പോർട്ട്. അവരിറങ്ങിയാലേ അവർക്ക് കിട്ടുള്ളൂ. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. നമ്മളെ എന്തോ ആ അവര് സ്ത്രീകൾ അവിടെ എന്തോ ആയിക്കോട്ടെ, നമുക്കെന്താ, നമ്മൾ നല്ല സുഖിച്ച് കാറിലും അങ്ങ് ഇതെല്ലാം സുഖ സൗകര്യത്തോടെ എ സിയിലിരുന്ന് ഒരു നിമിഷം നിമിഷം ഇതിലേ കൂടെ പോകുന്ന മന്ത്രിക്ക് ഒരു നിമിഷം ഒന്ന് ഇറങ്ങി തിരിഞ്ഞു നോക്കിയാൽ മതി. നമ്മൾ പാവം അവരൊരു സ്ത്രീയല്ലേ. അപ്പൊ പിന്നെ നമ്മൾ ഈ അമ്മമാരും എത്ര കഷ്ടപ്പെടും. ഞങ്ങൾക്ക് അത്രക്കേറെ വിഷമമുണ്ട്. ഞങ്ങൾ അത്രക്കേറെ വിഷമിച്ച ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഞങ്ങള് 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 ഈ ഡിമാൻഡ് വെച്ച മന്ത്രി പറഞ്ഞ അനാവശ്യ സമരമാണെന്ന്.
പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒരു കാര്യം പറയട്ടെ, Anad P H S C എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വനത്തിൽ കൂടി ഇവിടെ വന്ന് ഒരു ആശാവർക്കർ അനുഭവം പറഞ്ഞ് കരഞ്ഞത് ഞങ്ങൾ കേട്ടതാണ്. പതിനഞ്ച് കിലോമീറ്റർ നടന്ന് വേണം പി എച്ച് എസ് സിയിൽ എത്താൻ. ഒരു ദിവസം രണ്ട് ആശമാരോട് ഒ പി ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു വനമായതുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല. ഇവരുടെ തൊട്ട് പുറകിൽ പുലി വന്ന് നിൽക്കണം. അവര് പറയാണ് ഞങ്ങളെ അവര് അവര് പറയണ ഞങ്ങള് ഞങ്ങളുടെ മക്കളുടെ ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. രണ്ടുപേരേ ഉള്ളൂ. പതിനഞ്ച് മണി പതിനഞ്ച് കിലോമീറ്റർ ഒരു വനത്തിൽ കൂടി നടന്നു വരണമെങ്കിൽ രണ്ട് സ്ത്രീകൾ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ സ്ത്രീകൾക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഈ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഞങ്ങൾ ഇപ്പൊ ഇവിടെ പതിമൂന്ന് സഹോദരിമാരാണ് ഞങ്ങൾ ഇന്ന് മരിച്ചുപോയത്. അവർക്ക് കേന്ദ്ര ഗവൺമെന്റ് അമ്പത് ലക്ഷം രൂപ കിട്ടി. പക്ഷേ അതുപോലെ കോവിഡ് വന്ന് പല രോഗങ്ങൾ വന്ന് മരിച്ച ഒരുപാട് സഹോദരിമാരുണ്ട്. മരിക്കുമ്പോൾ ഞങ്ങൾക്ക് ശവസംസ്കാരത്തിന് അൻപതിനായിരം രൂപ തരുമെന്നാണ് മന്ത്രി പറഞ്ഞു അന്ന് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഒരാശമാർക്കും അതിനുള്ള ആനുകൂല്യം ലഭിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഈ ഇന്ന് ഈ സമരപന്തലിൽ വന്ന് കഴിഞ്ഞ ദിവസം സമരപന്തലിൽ വന്ന് പരിചയപ്പെട്ട ഒരാശയാണ്. അപ്പൊ അവര് പറഞ്ഞു അവർക്കൊരു സ്കാനിങ്ങിന് ചെയ്യാൻ പോകണം. അപ്പൊ എന്ത് നീ ഇത്രയും രോഗം വെച്ചിട്ട് നീ എന്ത് സമരപന്തലിൽ വന്നിപ്പോ സ്കാനിങ്ങിന് പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞ് ഓണറേറിയം വരാതെ ഞാൻ എങ്ങനെ പോകുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ ഞങ്ങളുടെയൊക്കെ അവസ്ഥ. ഞങ്ങളിത് ഇപ്പം ഞങ്ങൾ വിവാഹ പ്രോഗ്രാം പോലുള്ള പരിപാടികൾ നമ്മൾ ചെയ്യുമ്പോൾ ഞങ്ങൾ സമൂഹത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ വീട് പുകയാറില്ല, ഞങ്ങളുടെ അടുപ്പ് പുകയാറില്ല. അത് ഞങ്ങൾ ആരോടും ഞങ്ങൾ പറയുന്നില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഈ മന്ത്രി ഈ മന്ത്രി ഒന്ന് വന്ന് ഞ മന്ത്രിക്ക് അറിയണമെന്നുണ്ട്. ഞങ്ങൾ അനാവശ്യ സമരമാണെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആവശ്യമാണോ അനാവശ്യമാണോന്ന് ഈ മന്ത്രിക്ക് അറിയത്തില്ല. മന്ത്രി ഞങ്ങളെ പഠിച്ചിട്ടില്ല. ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് മന്ത്രിക്ക് അറിയില്ല. പിന്നെ എങ്ങനെ മന്ത്രി മനസ്സിലാക്കുക ഞങ്ങളുടെ ആവശ്യ സമരമാണെന്ന്? അപ്പൊ അതുപോലും അറിയാത്ത ഒരു മന്ത്രി എങ്ങനെ ഞങ്ങൾ ഇരിക്കേണ്ടത്?
ഗവൺമെന്റിന്റെ എന്ത് പ്രോഗ്രാം വെച്ചാലും ആശമാരെ ഉടൻ അവിടെ എത്തിക്കുക. കാരണം ആശമാര് വന്നില്ലെങ്കിൽ ഉടൻ എഴുതി കൊടുക്കണം. ഏത് സെന്ററിൽ നിന്നാണ് വരാത്തത്, എത്ര പേരാണ് വന്നിട്ടുള്ളത്, ഉടൻ എഴുതി കൊടുക്കണം. അവിടെ ഈ ആശമാർ എന്നാൽ നമുക്കൊരു വിലയുണ്ടോ? ഒരു ഇതുമില്ല. എല്ലാ പ്രോഗ്രാമിനും നമ്മൾ എത്തിയിരിക്കണം അവിടെ. അല്ലെങ്കിൽ അവർ നമുക്കതായിട്ട് ആക്ഷൻ എടുക്കുകയാണ് പതിവ് ചെയ്യുന്നത്.
ഇപ്പൊ അങ്ങനെ തന്നെ ചെയ്തോണ്ടിരിക്കും.
പക്ഷെ ഇനി നമ്മൾ ഇനി ഒരു പ്രോഗ്രാമിന് പോകുന്നില്ല. നമ്മുടെ ഈ നീതി കിട്ടാതെ നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ കിടന്ന് മരിച്ചിരുന്നാലും ശരി തന്നെയാണ്, ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല. ഇനി ഒരു ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാം, ഈ സർക്കാരിന്റെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ ആരുടെ ഒരു പ്രോഗ്രാമിനും പോവില്ല.